അമേരിക്കയിൽ നിലനിന്നിരുന്ന ജന്മസിദ്ധ പൗരത്വം നിയമമനുസരിച്ച് ഒരാൾ അമേരിക്കയിൽ ജനിച്ചാൽ അവരുടെ മാതാപിതാക്കളുടെ പൗരത്വ പ്രശ്നങ്ങൾ എന്തായാലും അവർക്ക് ഓട്ടോമാറ്റിക്കായി അമേരിക്കൻ പൗരത്വം ലഭിക്കുമായിരുന്നു. ഈ നിയമം വളരെ പഴയ ഒരു നിയമത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ്. അതായത് US ഭരണഘടനയുടെ 14-ാം ഭേദഗതി. ഇത് 1868-ൽ ഉണ്ടാക്കിയതാണ്. പിന്നീട് 1898-ൽ United States versus Wong Kim Ark എന്ന കേസിൽ സുപ്രീം കോടതി ഈ നിയമം ശരിവെച്ചു. ഇത് US നിയമത്തിന്റെ ഒരു പ്രധാന ഭാഗമായി പലരും കണ്ടു. ഇത് ഓരോ വർഷവും ജനിക്കുന്ന ധാരാളം കുട്ടികളെ ബാധിക്കുന്ന ഒരു നിയമമായിരുന്നു. എന്നാൽ 2025 ജനുവരിയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു പുതിയ നിയമം കൊണ്ടുവന്നു. എക്സിക്യൂട്ടീവ് ഓർഡർ 14160 എന്നായിരുന്നു ഇതിൻ്റെ പേര്. ജന്മസിദ്ധ പൗരത്വം മാറ്റാനായിരുന്നു ട്രംപിൻ്റെ ശ്രമം. അമ്മയ്ക്ക് അമേരിക്കയിൽ താമസിക്കാൻ അനുമതിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസയിലോ സ്റ്റുഡൻറ്റ് വിസയിലോ ആണ് അമേരിക്കയിൽ ഉള്ളതെങ്കിൽ ആ അമ്മക്കുണ്ടാകുന്ന കുട്ടികൾക്ക് ഓട്ടോമാറ്റിക്കായി പൗരത്വം ലഭിക്കില്ല എന്ന് ഈ നിയമം പറയുന്നു. എന്നാൽ പല ആളുകളും, പ്രത്യേകിച്ച് നിയമവിദഗ്ധർ, ട്രംപിൻ്റെ ഈ നിയമം ഒരുപാട് കടന്നുപോയെന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. ഭരണഘടന മാറ്റാൻ സാധാരണയായി കോൺഗ്രസിൻ്റെയോ സുപ്രീം കോടതിയുടെയോ തീരുമാനം വേണം. പ്രസിഡന്റ് ഒരു ഉത്തരവിട്ടാൽ മാത്രം പോരാ എന്നും അവർ വാദിക്കുന്നു. ഉടൻ തന്നെ കുടിയേറ്റക്കാരെ സഹായിക്കുന്ന പല സംഘടനകളും ചില സംസ്ഥാനങ്ങളും നഗരങ്ങളും സർക്കാരിനെതിരെ കേസ് കൊടുത്തു. ഈ നിയമം 14-ാം ഭേദഗതിക്കും സുപ്രീം കോടതിയുടെ പഴയ തീരുമാനങ്ങൾക്കും എതിരാണെന്ന് അവർ വാദിച്ചു. പല ഫെഡറൽ ജഡ്ജിമാരും ഇത് ശരിവെച്ചു. ഈ നിയമം ഭരണഘടനയ്ക്ക് എതിരാണെന്ന് പറഞ്ഞ് രാജ്യമെമ്പാടും അവർ ഈ നിയമം തടഞ്ഞു. 2025 ജൂണിൽ സുപ്രീം കോടതി ഒരു തീരുമാനമെടുത്തു. താഴ്ന്ന കോടതികൾക്ക് ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ രാജ്യമെമ്പാടും തടയാൻ കഴിയില്ലെന്ന് കോടതി പറഞ്ഞു. അതായത് ഈ നിയമത്തെ എതിർക്കാത്ത ചില സംസ്ഥാനങ്ങളിൽ ഇത് ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ജന്മസിദ്ധ പൗരത്വം മാറ്റാൻ കഴിയുമോ എന്ന കാര്യത്തിൽ സുപ്രീം കോടതി ഒരു തീരുമാനമെടുത്തിട്ടില്ല. സുപ്രീം കോടതിയുടെ തീരുമാനത്തിന് ശേഷവും പല കോടതികളും ട്രംപിന്റെ നിയമം തടഞ്ഞു. 2025 ഓഗസ്റ്റ് വരെ ഈ നിയമം മിക്കവാറും തടയപ്പെട്ടിരിക്കുകയാണ്. ഇത് ഇപ്പോഴും നിലവിലില്ല. പല ജഡ്ജിമാരും ഇത് ഭരണഘടനയ്ക്ക് എതിരാണെന്നാണ് വിശ്വസിക്കുന്നത്. ഈ നിയമം പൂർണ്ണമായി അനുവദിക്കുകയാണെങ്കിൽ ഓരോ വർഷവും 1,50,000-ലധികം കുട്ടികളെ ഇത് ബാധിക്കും. ഈ കുട്ടികൾക്ക് ഒരു രാജ്യവുമില്ലാത്ത അവസ്ഥയുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് വിമർശകർ പറയുന്നു. ഇത് മനുഷ്യാവകാശ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും അവർ ഭയപ്പെടുന്നു. ഈ കഥ ഇപ്പോഴും തുടരുകയാണ്. കോടതികൾക്കും പ്രത്യേകിച്ച് സുപ്രീം കോടതിക്ക് ഈ വിഷയത്തിൽ ഇനിയും കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ടാകും. ഈ നിയമം ഭരണഘടനയ്ക്കെതിരാണ് എന്നാണ് പലരും വിശ്വസിക്കുന്നത്. അതിനാൽ തന്നെ ഇതിനുമേൽ കൂടുതൽ വാദപ്രതിവാദങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കീത്ത് വിറ്റിംഗ്ടൺ SSRNൽ ഒരു പുതിയ ലേഖനം എഴുതിയിട്ടുണ്ട്. ഇത് പൗരത്വത്തെക്കുറിച്ചും ഭരണഘടനയുടെ 14-ാം ഭേദഗതിയെക്കുറിച്ചുമാണ്. അമേരിക്കയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പൗരത്വം കിട്ടാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. By birth alone, the original meaning of birthright citizenship and subject to the jurisdiction of the United States എന്നാണ് ഈ ലേഖനത്തിൻ്റെ പേര്. ഇതിനു മുമ്പ് ഇലാൻ വേർമാനും കൂർട്ട് ലാഷും ഇതേ വിഷയത്തിൽ ചില വ്യത്യസ്ത അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.